ധാരാളം വ്യക്തികൾ പ്രവാസികളാവുന്നുണ്ട്. എന്നാൽ പ്രവാസികളായിരിക്കുമ്പോൾ തന്നെ പല വ്യക്തികൾക്കും നാട്ടിലൊരു സംരംഭം സ്റ്റാർട്ട് ചെയ്യണം, അതുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ അവരെ ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതി മുഖേന സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് നോർക്കയിലൂടെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത് സംരംഭം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പദ്ധതിക്ക് ഏതൊക്കെ ഡോക്യുമെൻറ്റുകൾ വേണം, ഇതിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്തൊക്കെയാണ്, അതേപോലെ തന്നെ ഏതൊക്കെ സംരംഭങ്ങൾക്ക് ലഭിക്കും, ഏത് മുഖേനയാണ് ലോണുകൾ ലഭിക്കുന്നത്, അതിൻ്റെ പ്രോസസ്സ് എന്ത്, ഇതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. എൻ്റെ പേര് ആൽബിൻ. ഇതേപോലെ അറിവുകൾക്ക് നിങ്ങൾ വളരെ ഇൻട്രസ്റ്റ് ആണെങ്കിൽ please like, share and subscribe. അപ്പോൾ നമുക്ക് നോക്കാം. 30 ലക്ഷം രൂപയാണ് ലോണായിട്ട് നമുക്ക് നൽകുന്നത്. നിങ്ങൾ ഈ ലോണിന് വേണ്ടി ഒരിക്കലും ബാങ്കിലോട്ട് ഡയറക്റ്റ് പോകരുത്. നിങ്ങൾ ഇത് norka മുഖേന വേണം മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. 15% സബ്സിഡി നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. നിങ്ങൾ norka മുഖേന വേണം, പ്രവാസികളാണെങ്കിൽ norka മുഖേന വേണം ഇത് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാൽ മാത്രമായിരിക്കും ഇതിൻ്റെ പൂർണ്ണ തോതിലുള്ള ബെനിഫിറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഡയറക്റ്റ് ബാങ്കിൽ പോയി ഇതിനുവേണ്ടി അപ്രോച്ച് ചെയ്യരുത്. ഇതിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്തൊക്കെയാണ്? അതായത് ഒന്ന്, നിങ്ങൾ പ്രവാസികളായിരിക്കണം. അപ്പോൾ 2 വർഷത്തിൽ കുറയാതെ അവിടെ നിന്നൊരു വ്യക്തിയായിരിക്കണം. ഇതാണ് അതിൻ്റെ ക്രൈറ്റീരിയ. ആ ഇൻഡസ്ട്രി തന്നെ പ്രവൃത്തി പരിചയവും നിങ്ങൾക്ക് അനിവാര്യമാണ്. അതോടൊപ്പം തന്നെ പ്രവാസികൾ കൂട്ടായിട്ട് രൂപീകരിച്ച ഒരു സൊസൈറ്റി അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് അല്ലെങ്കിൽ ഒരു കമ്പനി ഇതായിരിക്കണം. അതുകൂടാതെ തന്നെ നിങ്ങൾ ചെയ്യുന്ന സംരംഭം അതൊരു MSME ആയിക്കോട്ടെ, ഒരു വ്യവസായമായിക്കോട്ടെ, ഇല്ലെങ്കിൽ കച്ചവടമായിക്കോട്ടെ, ഇങ്ങനെ ഏത് കാറ്റഗറി ആണെങ്കിലും നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യുകയും ചെയ്യാം. ബാങ്ക് മുഖേനയാണ് ഇത് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ബാങ്കിൻ്റെതായ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇതിനകത്ത് ആപ്റ്റാണ്. ഏതൊക്കെ ബാങ്കുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്? പ്രമുഖ ബാങ്കുകളെല്ലാം തന്നെ ഇത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കേരളത്തിലെ SBI ആയിക്കോട്ടെ, ഫെഡറൽ ബാങ്ക് ആയിക്കോട്ടെ, സൗത്ത് ഇന്ത്യ ബാങ്ക് ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള കനറ ബാങ്ക് ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള പ്രമുഖ ബാങ്കുകൾ വഴിയാണ് ഇത് നമുക്ക് ലഭിക്കുന്നത്. അതായത് നോർക്കയിലൂടെ ലഭിക്കുന്ന ഈ ലോൺ നമുക്ക് ലഭിക്കുന്നത്. ഇതിൻ്റെ മറ്റൊരു അഡ്വാൻറ്റേജ് 15% സബ്സിഡി ഇനത്തിൽ നമുക്ക് ലഭിക്കുകയും അതോടൊപ്പം തന്നെ അടുത്ത 4 വർഷത്തിൽ 3% പലിശ ഇളവും കൂടെ നമുക്കിതിനകത്ത് ലഭിക്കും. 15% സബ്സിഡി ലഭിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അടുത്ത 4 വർഷത്തേക്ക് 3% പലിശ ഇളവും കൂടെ പ്രവാസികൾക്ക് ലഭിക്കുന്നുണ്ട്. ഇത് ഗവൺമെൻറ് norka മുഖേന നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. അപ്പോൾ ഇതിന് ഏതൊക്കെ ഡോക്യുമെന്റുകൾ കൊടുത്താണ് അപ്ലൈ ചെയ്യേണ്ടത്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്? ഇത് ഓൺലൈനായിട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്, ഓഫ്ലൈനായിട്ടല്ല, ബാങ്കിൽ ഡയറക്റ്റ് അല്ല, ഓൺലൈനായിട്ട് വേണം അപ്ലൈ ചെയ്യാൻ വേണ്ടി. അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം, അത് മുഖേന അപ്ലൈ ചെയ്യാവുന്നതാണ്. അവരുടെ വെബ്സൈറ്റിലുണ്ട്, നിങ്ങൾക്ക് അത് മുഖേന വായിച്ച് മനസ്സിലാക്കി അപ്ലൈ ചെയ്യാം. അതല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം, അത് മുഖേന നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ചില ഡോക്യുമെൻറ്റുകൾ ആവശ്യമാണ്.
അതായത് നിങ്ങൾ ഏത് മേഖലയിലാണ് വർക്ക് ചെയ്യുന്നത്, നിങ്ങളൊന്ന് pravasi. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വിസയുടെ കോപ്പി, ക്യാൻസൽഡ് ആയിരിക്കുന്ന വിസ, അങ്ങനെയുള്ള രേഖകൾ വേണം. പാസ്പോർട്ടിൻ്റെ കോപ്പി, ഇവയെല്ലാം തന്നെ അറ്റാച്ച് ചെയ്യേണ്ടതുണ്ട്. പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം. PDF ഫോർമാറ്റിലുള്ള ഒരു പ്രൊജക്ട് റിപ്പോർട്ടും കൂടെ ഇതിനകത്ത് വേണം. അതുകൂടാതെ തന്നെ ആധാർ കാർഡ്, പാൻ കാർഡ് മുതലായ ഡോക്യുമെൻറ്റും കൂടെ അറ്റാച്ച് ചെയ്തുകൊണ്ട് വേണം നിങ്ങളിത് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ 2 മാസത്തിനുള്ളിൽ തന്നെ norka നിങ്ങളെ കണക്ട് ചെയ്യുന്നതാണ്. ശേഷം അവരുടെ ക്ലാസ് ഉണ്ട്, അതും നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ norka ഈ പ്രൊജക്ട് റിപ്പോർട്ടും ബാക്കി ഡീറ്റെയിൽസ് എല്ലാം കൂടെ അറ്റാച്ച് ചെയ്തുകൊണ്ട് ബാങ്കിലേക്ക് അയക്കുകയും ബാങ്ക് പ്രോസസ്സ് ചെയ്യുകയും അതിലൂടെയാണ് നമുക്ക് ലോൺ പാസ്സായി ലഭിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ പ്രവാസികൾക്ക് ലഭിക്കുന്ന ഏറ്റവും മികച്ച പദ്ധതികളിൽ ഒന്നാണ് നോർക്കയിലൂടെ ലഭിക്കുന്ന ലോൺ എന്ന് പറയുന്നത് സംരംഭം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി. അടുത്ത വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.